കണ്ണൂരിന്റെ ജനകീയ ഡോക്ടർ താണ മാണിക്കക്കാവിന് സമീപത്തെ എ.കെ. രൈരുഗോപാൽ അന്തരിച്ചു. 80-ാം വയസ്സിലാണ് ഈ വലിയ മനുഷ്യസ്നേഹിയുടെ മടങ്ങൽ. ശനിയാഴ്ചയായിരുന്നു അന്ത്യം. പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായിരുന്നു ഡോക്ടറുടെ ക്ലിനിക്ക്. അരനൂറ്റാണ്ടോളം രോഗികളിൽ നിന്ന് 2 രൂപ മാത്രം വാങ്ങിയായിരുന്നു ഡോക്ടറുടെ സേവനം. സാധാരണക്കാരുടെ അത്താണിയായിരുന്നു ഡോക്ടറും അദ്ദേഹത്തിന്റെ ക്ലിനിക്കും. പുലർച്ചെ 4 മുതൽ വൈകിട്ട് 4 വരെ ഡോക്ടർ രൈരുഗോപാൽ രോഗികളെ പരിശോധിച്ചിരുന്നു. പിന്നീട് കുറച്ചുകാലം രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെയാക്കി. മുമ്പ് തളാപ്പ് LIC ഓഫീസിന് സമീപത്തെ വീട്ടിലാണ് 35 വർഷം രോഗികളെ പരിശോധിച്ചത്. താണ മാണിക്കക്കാവിനടുത്ത് ലക്ഷ്മി വീട്ടിലാണ് 10 വർഷത്തോളമായി രോഗികളെ പരിശോധിച്ചിരുന്നത്. കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ചികിത്സയ്ക്കായി ഇവിടെ എത്താറുണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്നും സൗജന്യമായി നൽകിയിരുന്നു. ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും രോഗികൾ എത്തിയിരുന്നു.
കണ്ണൂരിലെ ആതുര ശുശ്രൂഷ മേഖലയിൽ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലുകൾ നടത്തിയ കുടുംബമാണ് ഡോക്ടർ എ.ജി. നമ്പ്യാരുടെ കുടുംബം. അദ്ദേഹം ഏറ്റവും വലിയ സേവന മേഖലയായിട്ടാണ് ഈ ആതുര ശുശ്രൂഷ മേഖലയെ കണ്ടത്. സമ്പത്തിന് പിന്നാലെ പോകാതെ കൃത്യമായും ഇത് ജനങ്ങളെ സേവിക്കാനുള്ള ഒരു മേഖലയാണ് എന്ന് പൊതുസമൂഹത്തിന് കാട്ടിക്കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ എല്ലാവരെയും ഡോക്ടർമാരാക്കി മാറ്റിയത്. അതിൽ ഇന്ന് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ രൈരുഗോപാൽ. അദ്ദേഹം കണ്ണൂർ നഗരത്തിൽ തന്നെ സ്വന്തം വീടിനോട് ചേർന്ന ക്ലിനിക്കിൽ കേവലം 2 രൂപ മാത്രം ഈടാക്കിക്കൊണ്ടാണ് ചികിത്സ നടത്തിയത്. മരുന്നുൾപ്പെടെ 6ഉം 7ഉം 10ഉം രൂപയ്ക്ക് ചികിത്സ നടത്തിക്കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആ കരസ്പർശമേറ്റുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് രോഗമുക്തി നേടിയത് എന്ന് പറയാൻ.
എല്ലാ രോഗവും മാറി. ആ മരുന്ന് വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ രോഗം മാറുന്നു കട്ടയായിട്ട് ഉറപ്പാണ് നമുക്ക്. നമ്മളെ അനുഭവത്തിൽ അങ്ങനെയാണ്. കാരണം എത്രയോ വർഷങ്ങളായി പല ആരോഗ്യ ഇത് വരുമ്പം ഡയറി ഡോക്ടറെ കാണിച്ചാൽ സൂക്കേട് മാറി. ഒന്നോ രണ്ടോ പ്രാവശ്യം മരുന്ന് കുടിച്ചാൽ മതി. അതാണ്.
വാർദ്ധക്യ സഹജമായ രോഗത്തെ തുടർന്നാണ് അന്ത്യം. പരേതരായ ഡോക്ടർ എ.ജി. നമ്പ്യാരുടെയും എ.കെ. ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനാണ്. ഭാര്യ പി.ഒ. ശകുന്തള. മക്കൾ ഡോക്ടർ ബാലഗോപാൽ, വിദ്യ. മരുമക്കൾ ഡോക്ടർ തുഷാര ബാലഗോപാൽ, ഭാരത് മോഹൻ. സംസ്കാരം പയ്യാമ്പലത്ത് നടന്നു. ഡോക്ടർ എ.കെ. രൈരുഗോപാലിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. അരനൂറ്റാണ്ടോളം രോഗികളിൽ നിന്ന് 2 രൂപ ഫീസ് മാത്രം ഈടാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ പരിശോധന. പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്നു അദ്ദേഹത്തിന്റെ സേവന സന്നദ്ധത എന്ന് മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. Gramika news, Kannur.